നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ചാന്ദ്ര. ചൂട് കാരണം പുറത്തേക്കിറങ്ങാൻ കഴിയുന്നില്ലേ? ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. യഥാർത്ഥ വേനൽക്കാലം ആയില്ലെങ്കിലും അന്തരീക്ഷം ചൂട് പിടിച്ചു തുടങ്ങി. ചൂട് കാരണം വീടിന് പുറത്തേക്കിറങ്ങാൻ പോലും മടിയായി തുടങ്ങിയിട്ടുണ്ട്. ചൂട് സമയത്ത് നമ്മൾ നിർബന്ധമായും പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. തണുത്ത ആഹാരങ്ങൾ കഴിക്കുവാനും ധാരാളം വെള്ളം കുടിക്കുവാനും നമ്മൾ ശീലിക്കണം. ജലാംശം നഷ്ടമാകുന്നത് നമ്മുടെ ശരീരത്തിനുണ്ടാവുന്ന വലിയൊരു ഭീഷണി തന്നെയാണ്. നിർജ്ജലീകരണം മരണത്തിന് വരെ കാരണമാവുകയും ചെയ്യും. കഠിനാധ്വാനത്തിലൂടെയും മറ്റു വലിയ തോതിൽ ശരീരത്തിൽ നിന്നും ജലം നഷ്ടമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൂത്രാശയക്കൽ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്കും ജലാംശം നഷ്ടമാകുന്നത് കാരണമാകുകയും ചെയ്യും. നിർജ്ജലീകരണം ഒഴിവാക്കാൻ ധാരാളം വെള്ളം കുടിക്കുക. ഈർപ്പം നഷ്ടപ്പെടുമ്പോൾ ചുണ്ടിലെ ചർമ്മം വരണ്ടു പൊട്ടുകയും ചൂടുകുരു ഉൾപ്പെടെയുള്ള ചർമ്മരോഗങ്ങൾക്ക് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അന്തരീക്ഷ താപം ഒരു പരിധിക്കപ്പുറം ഉയർന്നാൽ മനുഷ്യ ശരീരത്തിലെ താപനിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാവുകയും ചെയ്യും. ഇതുമൂലം ശരീരത്തിലുണ്ടാകുന്ന താപം പുറത്തേക്ക് കളയുന്നതിന് തടസ്സം നേരിടുകയും ചെയ്യും. ഇത് ശരീരത്തിന്റെ പല നിർണായക പ്രവർത്തനങ്ങളെയും തകരാറിലാക്കുകയും ചെയ്യും. ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഉണ്ടായാൽ ഉടൻ തന്നെ ഡോക്ടറുടെ സേവനം നേടേണ്ടത് അത്യാവശ്യമാണ്. സൂര്യാഘാതത്തേക്കാൾ കുറച്ചുകൂടി കാഠിന്യം കുറഞ്ഞ അവസ്ഥയാണ് സൂര്യതാപമേറ്റുള്ള താപശരീര ശോഷണം. ക്ഷീണം, തലകറക്കം, തലവേദന, പേശിവലിവ്, ഓക്കാനം, ഛർദി, അസാധാരണമായ വിയർപ്പ്, കഠിനമായ ദാഹം, മൂത്രത്തിന്റെ അളവ് തീരെ കുറയുകയോ അല്ലെങ്കിൽ കടുത്ത മഞ്ഞ നിറമാവുകയോ ചെയ്യുന്ന അവസ്ഥയൊക്കെ ഇതിന്റെ ലക്ഷണങ്ങളാണ്. വളരെ ഉയർന്ന ശരീരതാപം, വറ്റി വരണ്ട ചുവന്ന ചൂടായ ശരീരം, ശക്തമായ തലവേദന, തലകറക്കം, മന്ദഗതിയിലുള്ള നാഡീമിടിപ്പ്, മാനസികാവസ്ഥയിലുള്ള മാറ്റങ്ങൾ തുടങ്ങിയവയും ഇതേ തുടർന്നുള്ള അബോധാവസ്ഥയുമൊക്കെ ചൂടിന്റെ പ്രശ്നങ്ങളായി കണക്കാക്കാൻ കഴിയുന്നവയാണ്. ചൂടുകാലത്ത് കൂടുതലായി ഉണ്ടാകുന്ന വിയർപ്പിനെ തുടർന്ന് ശരീരം ചൊറിഞ്ഞ് അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതും സാധാരണയാണ്. ഇതിനെ ഹീറ്റ് റാഷ് എന്നാണ് പറയുന്നത്, അഥവാ ചൂടുകുരു എന്നാണ് പറയുന്നത്. കുട്ടികളെയാണ് ഇത് കൂടുതൽ സാധാരണയായി ബാധിക്കാറുള്ളത്. ഇങ്ങനെയുള്ളവർ അധികം വെയിലേൽക്കാതിരിക്കുകയും ചൊറിച്ചിൽ ബാധിച്ച ഭാഗങ്ങൾ അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ എപ്പോഴും ഈർപ്പരഹിതമായി സൂക്ഷിക്കുകയും വേണം. യാത്രാവേളയിൽ വെയിൽ നേരിട്ടേൽക്കാതിരിക്കാൻ കുട ഉപയോഗിക്കുന്നത് ശീലമാക്കുക. വേനൽക്കാലത്ത് പ്രത്യേകിച്ച് ചൂടിന് കാഠിന്യം കൂടുന്ന സമയങ്ങളിൽ ദാഹം തോന്നിയില്ലെങ്കിൽ പോലും ധാരാളം വെള്ളം കുടിക്കുക. ഉപ്പിട്ട കഞ്ഞിവെള്ളം, നാരങ്ങാ വെള്ളം, കരിക്കിൻ വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം തുടങ്ങിയവ ധാരാളമായി കുടിക്കുക. വെയിലത്ത് ജോലി ചെയ്യേണ്ടി വരുന്ന അവസരങ്ങളിൽ ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 വരെയുള്ള സമയം വിശ്രമവേളയായി പരിഗണിച്ച് ജോലി സമയം ക്രമീകരിക്കുക. കുട്ടികളെ വെയിലത്ത് കളിക്കാൻ അനുവദിക്കാതിരിക്കുക. കാറ്റുകടന്ന് ചൂട് പുറത്തു പോകത്തക്ക രീതിയിൽ വീടിന്റെ വാതിലുകളും ജനലുകളും തുറന്നിടുക. വെയിലത്തും തുറസായ സ്ഥലങ്ങളിലും പണിയെടുക്കുന്നവർ അപകട സാധ്യത കൂടിയ വിഭാഗത്തിൽപ്പെട്ടവർ ആയതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ചൂട് കൂടി വരികയാണ്, മുൻകരുതലുകൾ എടുക്കുക തന്നെ വേണം. ന്യൂസ് ഡെസ്ക് Metrovaartha.